Hello everyone, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. വിവിധങ്ങളായ 6 പോസ്റ്റുകളിലേക്ക്, അതായത് B.Tech mechanical, diploma, ITI യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് വിവിധ വകുപ്പുകളിലേക്ക് 6 പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 14/1/2026 ആണ്. അതായത് നാളെയാണ് ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ആ പോസ്റ്റുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് Assistant Engineer Mechanical in Irrigation ആണ്. കാറ്റഗറി നമ്പർ 541/2025 ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. Number of vacancies anticipated vacancies ആണ്. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു എക്സാമിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലന്റ് ഡിഗ്രി ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 14/1/2026 ആണ്. അപ്പോൾ ഈ യോഗ്യതകളുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്തോളൂ. അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ Assistant Engineer Mechanical in Port Department ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ വരുന്നത് 539/2025 ആണ്. Kerala Port Service Hydrographic Survey വിങ്ങിലേക്ക് assistant engineer mechanical പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴിയാണ് അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. നിലവിൽ ഒരു വേക്കൻസിയാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണമെന്നാണ്. ഇനി നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ആണുള്ളതെങ്കിൽ നിങ്ങൾക്ക് 5 years of professional experience mandatory ആയിട്ട് പറയുന്നുമുണ്ട്. ഈ ഒരു പരീക്ഷയ്ക്കും അപ്ലൈ ചെയ്യുവാനുള്ള അവസാന തീയതി വരുന്നത് 14/1/2026 തന്നെയാണ്. ഇനി അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസറാണ്. കാറ്റഗറി നമ്പർ 536/2025 ആണ്. ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 59,300 രൂപ മുതൽ 1,20,900 രൂപ വരെ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് ഒരിക്കലും As per January 1, 2025 നിങ്ങൾക്ക് 44 വയസ്സ് കംപ്ലീറ്റ് ആകാനായിട്ട് പാടില്ല എന്നുള്ളതായിരുന്നു ഒരു ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിരുന്നത്. നിലവിൽ ഒരു വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് degree in mechanical engineering or automobile engineering ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് diploma in mechanical engineering or automobile engineering ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മറ്റൊരു ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത് automobile workshop of a transport organisation including experience in body building for a period of not less than 5 years. അപ്പോൾ നിങ്ങൾക്ക് BTech ആണുള്ളതെങ്കിൽ, നിങ്ങളൊരു BTech degree holder ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 5 വർഷത്തെ പ്രൊഫഷണൽ എക്സ്പീരിയൻസും, ഇനി നിങ്ങൾക്ക് ഡിപ്ലോമയാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 8 വർഷത്തെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് വേണം എന്നുള്ളതായിരുന്നു ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കും അവസാന ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 14/1/2026 ആണ്. അപ്പോൾ BTech അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന 3 പോസ്റ്റുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കുള്ള എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സോ ഈ കോഴ്സുകളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും നിങ്ങൾക്ക് അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൻ്റെ ചുവടെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ITI യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന 3 പോസ്റ്റുകളെ പറ്റിയാണ് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഓവർസിയർ ഗ്രേഡ് 3 മെക്കാനിക്കൽ ഇറിഗേഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 553/2025 ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് overseer draftsman mechanical grade 3 tracer പോസ്റ്റുകളിലേക്കാണ് വിജ്ഞാപനം നടക്കുന്നത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെ സ്കെയിൽ ഓഫ് പേ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വഴിയാണ് അപ്പോയിൻമെൻറ്റ് നടക്കുന്നത്. വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത് SLC പാസ്സായിരിക്കണം, അതോടൊപ്പം ITI industrial training ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് ഹോൾഡർ ആയിരിക്കണം, അത് ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ ആ ട്രേഡിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതൊരു 2 ഇയേഴ്സ് കോഴ്സാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 14/1/2026 ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത്. ഇനി അടുത്തത് draftsman grade 3 overseer grade 3 mechanical harbour engineering notification ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ വരുന്നത് 549/2025 ആണ്. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് draftsman grade 2 Overseer Grade 2 Mechanical തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. 31,100 രൂപ മുതൽ 66,800 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. നിലവിൽ നമ്പർ ഓഫ് വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുള്ളത് ഒരു വേക്കൻസിയാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് SLC അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള എക്സാം പാസ്സായിരിക്കണമെന്നും നിങ്ങൾക്ക് NTC certificate mechanics or equivalent qualification ഉണ്ടായിരിക്കണം. മെക്കാനിക്സിൽ ഒരു NTC trade certificate നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതുമാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത് 14/1/2026 ആണ്. ഓക്കെ, അപ്പോൾ ഓവർസിയർ ഗ്രേഡ് 3, ഗ്രേഡ് 2 പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് എല്ലാം സിമിലർ ആണ്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSC Overseer Grade 3, Grade 2 combo courses ആരംഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റ് വിവരങ്ങൾക്കുമായിട്ട് സ്ക്രീനിൻ്റെ ചുവടെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ Draftsman Grade 2, Overseer Grade 2 Kerala Water അതോറിറ്റിയിലേക്കുള്ള notification ആയിരുന്നു. കാറ്റഗറി നമ്പർ പരിശോധിക്കുമ്പോൾ 548/2025 ആണ്. നേരത്തെ പറഞ്ഞ പോലെ കേരള വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 2 പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 31,100 രൂപ മുതൽ 83,000 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന പോസ്റ്റുമാണ്. നിലവിൽ ഒരു വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് SLC പാസ്സായിരിക്കണം, NTC certificate ഉണ്ടായിരിക്കണം. ഓക്കെ, അത് ഡ്രാഫ്റ്റ്മാൻ സിവിൽ ഓർ മെക്കാനിക്കൽ ട്രേഡിലായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് Kerala Government Certificate Examination in Engineering in Civil or Mechanical അത് ഉണ്ടായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ Kerala Water Authority Overseer Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSC ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള തീവ്ര പരിശീലന ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് സ്ക്രീനിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ മെക്കാനിക്കൽ MTech അല്ലെങ്കിൽ BTech diploma or ITI യോഗ്യത ഉള്ളവർക്ക് ഇനി വരാനിരിക്കുന്നതും നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളതുമായ പോസ്റ്റുകളിലേക്ക് ഒരൊറ്റ കോഴ്സിൽ തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. Tech PSCയുടെ Mech Master Foundation കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് മുൻവർഷങ്ങളിൽ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള തീവ്ര പരിശീലന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF format നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഈ കോഴ്സിൻ്റെ കോഴ്സ് വാലിഡിറ്റി എന്ന് പറയുന്നത് 3 ഇയേഴ്സ് ആണ്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാമുകൾ, ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എന്നിവ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും ഡൗട്ട് ക്ലിയറൻസിനും മെൻറ്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ഈ എൻറ്റയർ കോഴ്സ് ഡ്യൂറേഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനും മറ്റ് വിശദാംശങ്ങൾക്കുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.